ഏഷ്യ കപ്പ് അവസാനത്തോടെ അടുക്കുമ്പോൾ ടൈം ലൂപ്പിൽ അകപ്പെട്ട അവസ്ഥയാണ്. സൂപ്പർ ഫോറിൽ ഇന്ത്യയും പാകിസ്ഥാനും വീണ്ടും ഒരു ഞായറാഴ്ച ഏറ്റുമുട്ടുമ്പോൾ വിവാദങ്ങൾ വിട്ടുമാറിയിട്ടില്ല. അപൂർവമായാണ് തുടർച്ചയായ ഞായറാഴ്ചകളിൽ ഇന്ത്യ പാക് പോരാട്ടത്തിന് വേദിയാകുന്നത്. ഏഷ്യ കപ്പിൽ ഇതുവരെ ഇന്ത്യയും പാകിസ്ഥാനും ഏറ്റുമുട്ടിയത് ഇരുപത് തവണ. പതിനൊന്ന് തവണ ഇന്ത്യ വിജയിച്ചപ്പോൾ ആറ് തവണ മാത്രമാണ് പാകിസ്ഥാനെ ഇന്ത്യയെ മറികടക്കാൻ സാധിച്ചത്. ഇത്തവണ ഒരേ ഗ്രൂപ്പിൽ ഇന്ത്യയും പാകിസ്ഥാനും എത്തിയപ്പോൾ കണ്ടത് വിവാദങ്ങൾ മാത്രം. മുൻ താരങ്ങളെ പോലെ മൈതാനത്ത് സൗഹൃദ നിമിഷങ്ങൾ പ്രതീക്ഷിച്ചെങ്കിലും കൈകൊടുക്കാൻ പോലും സാധിക്കാത്ത തരത്തിൽ ബന്ധത്തിൽ വിള്ളലുണ്ടായി. മുറിവിൽ ഉപ്പ് തേക്കുന്ന തരത്തിലാണ് താരങ്ങളുടെ പ്രതികരണവും ഉണ്ടായത്. ഗ്രൂപ്പ് മത്സരത്തെ പോലെ ഇന്ത്യക്ക് പാകിസ്ഥാനെ വില കുറച്ചു കാണാനാകില്ല. ഗ്രൂപ്പ് മത്സരത്തിൽ ബാറ്റിംഗിലെ തകർച്ചയാണ് പാകിസ്ഥാന് തിരിച്ചടിയായത്. എന്നാൽ ബാറ്റിംഗിലെ തകർച്ച പരിഹരിച്ചെത്തുന്ന പാക്കിനെ കരുതിയിരിക്കണം. അതേസമയം അവസാന ഗ്രൂപ്പ് മത്സരത്തിൽ ഇന്ത്യ ഒമാനെ മറികടന്നത് കഷ്ടിച്ചാണ്. ബൗളിംഗിലെ ഇന്ത്യയുടെ പരീക്ഷണങ്ങൾ വിജയിച്ചില്ല. ബാറ്റിംഗിൽ മുന്നേറ്റ നിരയിൽ ഇറങ്ങിയ സഞ്ജുവിന്റെ പ്രകടനം മാത്രമാണ് പരീക്ഷണത്തിൽ വിജയിച്ചത്. സൂപ്പർ ഫോറിൽ വൺ ഡൗണായി സഞ്ജു എത്തുമോ എന്നതിൽ ആകാംക്ഷയോടെയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. ഒമാനിനെതിരായ മത്സരത്തിൽ ഫീൽഡിങ്ങിനിടെ പരിക്കേറ്റ അക്സർ പട്ടേൽ പാകിസ്ഥാനെതിരെ കളിച്ചേക്കില്ല. ഹസ്തദാന വിവാദത്തിന് തുടക്കമിട്ട മാച്ച് റഫറി ആൻഡി പൈക്രോഫ്റ്റിനെ മാറ്റണമെന്ന ആവശ്യമായിരുന്നു ആദ്യം പാകിസ്ഥാന്. പിന്നീട് I C C നടപടിയിലേക്ക് നീങ്ങുന്നത് വരെ എത്തി കാര്യങ്ങൾ. എങ്കിലും പാകിസ്ഥാനെ മുഖവിലയ്ക്കെടുക്കാതെയാണ് ഇന്നത്തെയും മത്സര ചിത്രം. ആൻഡി പൈക്രോഫ്റ്റ് തന്നെയാണ് ഇന്ത്യ പാക് മത്സരവും നിയന്ത്രിക്കുക. കൈകൊടുക്കാൻ ടീമുകൾ ഇന്ന് തയ്യാറാകുമോ? റഫറിക്ക് എന്ത് ചെയ്യാനാകും? സൂപ്പർ ഫോറിൽ പോയിന്റ് നിലയിൽ ഇന്ത്യയും പാകിസ്ഥാനും ആദ്യ രണ്ടു സ്ഥാനങ്ങളിലെത്തിയാൽ അടുത്ത ഞായറാഴ്ച ഏഷ്യ കപ്പിൽ വീണ്ടും ഒരു ഇന്ത്യ പാക് ഫൈനൽ പോരാട്ടം കാണാം. അങ്ങനെയെങ്കിൽ തുടർച്ചയായ മൂന്ന് ഞായറാഴ്ചകളിൽ ഒരേ ടീമുകൾ ഒറ്റ സ്റ്റേഡിയത്തിൽ വ്യത്യസ്ത ഘട്ടങ്ങളിൽ മത്സരിക്കുമെന്ന അപൂർവ കാഴ്ചയ്ക്കും ക്രിക്കറ്റ് പ്രേമികൾ സാക്ഷിയാകും.